ഓരോ വ്യക്തിയുടേയും ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. ഏത് നേരവും നമുക്ക് മുന്നിൽ കിട്ടുന്ന ഓരോ നോട്ടിഫിക്കേഷനിലും ആപ്ലിക്കേഷനിലും ക്ലിക്ക് ചെയ്ത് അവയും സന്ദർശിച്ചു പോകുന്നതാണ് പതിവ് രീതി. ഭാവിയെക്കുറിച്ച് അറിയാനെന്ന പേരിലെത്തുന്ന നോട്ടിഫിക്കേഷൻ ആണെങ്കിലോ പറയേണ്ടതില്ല. വ്യക്തിയുടെ ജനനത്തീയതി അടക്കം എല്ലാ പേര് വിവരങ്ങളും നൽകും. എന്നാൽ ഇങ്ങനെ പ്രവചനത്തിന് ചെവി കൊടുക്കുന്നവർക്ക് വമ്പൻ പണിയാണ് കാത്തിരിക്കുന്നതെന്ന് കേരള പോലീസ് ഓർമ്മിപ്പിക്കുന്നു. കിട്ടുന്ന സമയമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചെലവഴിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഫേസ്ബുക്കിൽ കിട്ടുന്ന നോട്ടിഫിക്കേഷനിലെല്ലാം കയറി സന്ദർശിച്ച് ആനന്ദം കണ്ടെത്തുകയാണ് പതിവ് രീതി. ഫേസ്ബുക്കിലെ പേജിൽ മൊത്തത്തിൽ പരതി നടക്കുമ്പോൾ അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിയെക്കുറിച്ച് ആരും ബോധവാന്മാരല്ല. കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, വരും ജന്മത്തിൽ ആരാകും, എങ്ങനെയാണ് മരണം, വർഷങ്ങൾ കഴിയുമ്പോൾ കാണാൻ എങ്ങനെയിരിക്കും, ഇങ്ങനെ തുടങ്ങി നിരവധി ആപ്ലിക്കേഷൻ പലരും പരീക്ഷിക്കാറുമുണ്ട്. എന്നാൽ ഇതിന് പിന്നിലെ ചതികൾ ആരും ശ്രദ്ധിക്കാറില്ല. ഫേസ്ബുക്കിലെ പ്രവചനങ്ങൾക്ക് പിന്നാലെ പോകുന്നവർക്ക് മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുള്ള പോലീസിന്റെ ശ്രമം. ഫേസ്ബുക്കിലെ പ്രവചനങ്ങളിൽ പരീക്ഷണം നടത്തുന്നവർ സൂക്ഷിക്കുക, നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പോടുകൂടിയാണ് പോലീസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത ജന്മത്തിൽ നിങ്ങൾ ആരാകും, നിങ്ങളുടെ മരണവാർത്ത എന്തായിരിക്കും, ഇതിഹാസങ്ങളിൽ നിങ്ങളുമായി സാമ്യമുള്ള കഥാപാത്രം ആരാണ് തുടങ്ങിയ യുക്തിരഹിതമായ പ്രവചനങ്ങളുമായി ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്നവർ ശ്രദ്ധിക്കുക. ഇത്തരം ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ പ്രവർത്തന സജ്ജമാകുന്ന ആപ്ലിക്കേഷനുകളിലൂടെ നിങ്ങളുടെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാനും അതിലൂടെ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ നഷ്ടമാകാനും സാധ്യതയേറെയാണ്. ഈ ലിങ്ക് വഴി ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് ഇൻസ്റ്റാൾ ആകുന്ന ആപ്പുകളിലൂടെ നിങ്ങളുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള അവസരമാണ് തട്ടിപ്പുകാർക്ക് നൽകുന്നതെന്ന് ഓർക്കുക. ഫേസ്ബുക്കിൽ ഇത്തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇതുപോലുള്ള ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തവരുടെ ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. പരിചയമില്ലാത്ത വിദേശികളുടെ ഫ്രണ്ട് റിക്വസ്റ്റ് അവഗണിക്കണം. അവർ തരുന്ന ലിങ്കുകൾ തുറക്കരുത്. മലയാളികളുടെ അടക്കം അഞ്ഞൂറിലധികം ആളുകളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഇതിനോടകം hashtag I S A A C O D N മലയാളികളുടെ അടക്കം അഞ്ഞൂറിലധികം ആളുകളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഇതിനോടകം ഹാക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു എന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ഓർമ്മിപ്പിക്കുന്നു. ഹാക്ക് ചെയ്യാൻ ഉപയോഗിച്ച ഐ ഡിയും കേരള പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കാൻ പ്രൈവസി സെറ്റിംഗ്സിലും സെക്യൂരിറ്റി സെറ്റിംഗ്സിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ അക്കൗണ്ടിൽ സെക്യൂരിറ്റി സെറ്റിംഗ്സിൽ ആപ്സ് ആൻഡ് വെബ്സൈറ്റ്സ് എന്ന മെനുവിലൂടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ കാണുവാൻ സാധിക്കും. അതിലുള്ള ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്യുക. വ്യാജ ആപ്പുകൾ വഴി ഡേറ്റ ഷെയറിംഗ് ഓപ്ഷനിലൂടെ വിവരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ആപ്സ്, വെബ്സൈറ്റ്സ് ആൻഡ് ഗെയിംസ് മെനുവിൽ സെറ്റിംഗ്സ് ടേൺ ഓഫ് ചെയ്യുക. കൂടാതെ ഫേസ്ബുക്കിന്റെ സെറ്റിംഗ്സിൽ സെക്യൂരിറ്റി ആൻഡ് ലോഗിൻ തിരഞ്ഞെടുത്താൽ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ സെറ്റ് ചെയ്തും സുരക്ഷ ഉറപ്പാക്കാമെന്നും കേരള പോലീസ് ഉറപ്പ് നൽകുന്നു. News desk Marunadan T V.